ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നത്. കാരണം ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാണ് ഇപ്പോൾ BJPയുടെ ജനറൽ സെക്രട്ടറി. ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയാണ് അപ്പുറം ഇപ്പുറം നിൽക്കുന്നത്. ഈ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും അല്ലേ? കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ നിർബന്ധിച്ചുള്ള മതപരിവർത്തനം നടത്താനാണ് ഈ സ്ത്രീകളെ കൊണ്ടുപോയെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബജ്രംഗ് ദളിന് പൂർണ്ണ പിന്തുണയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഛത്തീസ്ഗഡിലെ ഈ ഒരു വിഷയത്തിൽ ഇപ്പം കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റുണ്ട്. കാരണം അവർക്ക് ക്രിസ്ത്യാനികളുടെ വോട്ടില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഒരൊറ്റ ഹൈന്ദവ സഹോദരങ്ങളും ഈ പറയുന്ന ചാണകങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഈ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടി കുറെ കാലമായിട്ട് അന്തപ്പുരങ്ങൾ കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ വീഞ്ഞും അവരുടെ കേക്കും ഒക്കെ തിന്ന് ഇന്ന് നടക്കുന്ന ഇവന്മാർക്ക് എട്ടിന്റെ പണിയാണ് ഇപ്പൊ ഛത്തീസ്ഗഡിലെ ഈ ക്രൈസ്തവ സഹോദരിമാരെ അവിടുത്തെ ബജ്രംഗ് ദളുടെ പ്രവർത്തകർ അന്യായമായി പിടിച്ച് ഇപ്പൊ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ക്രൂരമായ രീതിയിലുള്ള മർദ്ദനത്തിനൊക്കെ ഇരയാകുന്നത്. ഈ ഒരു ചർച്ച നടന്ന് നമ്മുടെ അനൂപ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടുന്ന് വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് കാണണം. അതോടൊപ്പം തന്നെ ആണൊരുത്തനാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് ക്രൈസ്തവർക്കും മറ്റേ ദളിതർക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇനിയെങ്ങാനും നിങ്ങൾ ഞങ്ങളുടെ നേരെ വന്നാൽ നിന്റെയൊക്കെ 3 തലമുറയെ ഞങ്ങൾ ഇല്ലാണ്ടാക്കി കളയുമെന്ന് പറഞ്ഞ ഒരു പരനാറി കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഒരു ഊള ഉണ്ടല്ലോ, ഈ ചെറ്റ ഇതുവരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വാ തുറന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവന്റെ ഒരു പൊടി പോലും കണ്ടിട്ടില്ല. എന്തായാലും ansari zuhari ഉസ്താദ് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന ഒരു കിഡിലൻ മാസ് വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇപ്പോ അവിടുത്തെ ഈ ഛത്തീസ്ഗഡിൽ, അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരു വിഷയമുണ്ട്. ആ വിഷയം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ansari zuhari ഉസ്താദിന്റെ ആ ഒരു വീഡിയോയിലേക്കും കൂടെ ഒന്ന് പോവാം. ആദ്യം നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം.
അനൂപ് ആന്റണി ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച.
കാര്യങ്ങൾ കൂട്ടിയാലോചിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി.
ഇതിൽ ഉപമുഖ്യമന്ത്രി അനൂപ് ആന്റണിയെ പൊന്നാട അണിയിക്കുന്നു. അതെന്തിനാണാവോ? ഓക്കെ, എന്തായാലും അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ നമുക്കറിയേണ്ടത് പുറത്തുനിന്ന് നമ്മുടെ കന്യാസ്ത്രീകൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ഉപമുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞിരിക്കുന്നു അനൂപ് ആന്റണി. നമുക്കറിയേണ്ടത് ഈ ഊഷ്മളമായ കൂടിക്കാഴ്ചയ്ക്കു ശേഷം അനൂപ് ആന്റണി പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവയ്ക്കുമോ എന്നുള്ളതാണ്. ജാമ്യാപേക്ഷയെ പോലീസ് എതിർക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് ഇപ്പോൾ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പുകൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് നിലനിൽക്കില്ല എന്ന് പോലീസിന് ബോധ്യമാകുമോ എന്നുള്ളതാണ്. അത് കോടതിയിൽ പറയുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. പിന്നിലൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അവർക്ക് അനുവദിച്ചു നൽകുന്ന അവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, പൗരാവകാശം, മതപരമായിട്ടുള്ള അവകാശം, ഇതൊക്കെയുണ്ട്. ഇപ്പോൾ അനൂപ് ആന്റണിയും ഉപമുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
ഛത്തീസ്ഗഡ് കാങ്കറിലെ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കിടെ അതിക്രമമുണ്ടായി. പള്ളിയിൽ അതിക്രമിച്ചു കയറിയ ഒരു സംഘം ആളുകൾ സാധനങ്ങൾ ഉൾപ്പെടെ തല്ലി തകർത്തു. അവിടെയും മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടായിരുന്നു ആക്രമണം.
ഇനി നമുക്ക് നമ്മുടെ അൻസാരി ഉസ്താദ് നമ്മുടെ കരിമ്പിൻ കണ്ടിക്ക് കൊടുക്കുന്ന ആ മാസ് വീഡിയോ ഇല്ലേ, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോ ഇന്ത്യ ഭരിക്കുന്നത് one of the real man on the prime minister chair.
അതെ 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 അതെ, the real man, the real hero. പവറേ, power ഇങ്ങോട്ട് വരട്ടെ, കരിമ്പിൻകാല പവർ ഇങ്ങോട്ട് വരട്ടെ.
അതുകൊണ്ട് അങ്ങ് ജോസഫ് സാറിന്റെ കാലഘട്ടത്തിലെ കാലം മാതിരിയുള്ള അഭ്യാസമൊന്നും ഇനി ഇന്ത്യയിലെങ്ങും നടക്കില്ല.
ഒരഭ്യാസവും ഈ മേത്തന്മാർ ഒരഭ്യാസം ഇന്ത്യ നടക്കത്തില്ല. അവയൊക്കെ നമ്മൾ കൂട്ടും.
അത് ഏകദേശം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ബോധ്യമുണ്ട്, ഒരു പൗരൻ എന്ന നിലയിൽ.
The real man India, the real hero. പവറേ, പവർ വരട്ടെ, പവർ വരട്ടെ. കഴിഞ്ഞ കരിമ്പുങ്കാല വടക്കേ ഇന്ത്യയിലെ രസകരമായൊരു കാഴ്ചയുണ്ട്. ഒരു പുതിയാപ്പിളേനെ ഗാനങ്ങളുടെ അകമ്പടിയോടുകൂടി ജനങ്ങൾ ആരവം മുഴക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന മനോഹരമായ ദൃശ്യം. നമ്മുടെ നാടിന്റെ വൈവിധ്യമാണത്. ഇന്ത്യയുടെ വടക്കേ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയുടെ വൈവിധ്യമാണ്. എന്ന് കണ്ടു നോക്കി, നല്ല പാട്ടൊക്കെ ഉണ്ട്. സർമുല്ല പൂവേ അഴകിൻ നിലാവേ കിനാവിന്റെ തോണി തുഴഞ്ഞെത്തുമാരൻ ഇതാ നിന്റെ തോഴി കൊള്ളിലെങ്കും പൂവി മുത്തേ സത്തേ പത്തര. എടാ ഇത് പുതിയാപ്പളല്ലേട്ടാ? ഏയ് ഇത് പുതിയാപ്പള. എൻ്റെ പടച്ചോനെ, ഇതേ വടക്കേ ഇന്ത്യയിൽ ഒരു പാസ്റ്ററിനെ ഇടിച്ച് പുഴുങ്ങിക്കൊണ്ട് വരിക. മതപരിവർത്തനം ആരോപിച്ചിട്ടേ സംഘപരിവാർ ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങിക്കൊണ്ട്. ഏത് the real മാൻ്റെ, the real hero, real ഹീറോയുടെ ഇന്ത്യയിലെ ഒരു പാസ്റ്റർ മതപരിവർത്തനം ആരോപിച്ച് അദ്ദേഹത്തിനെ ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങിക്കൊണ്ട് വരിക. ഇനി അദ്ദേഹത്തെ കൊണ്ടുവന്ന് കവറടക്കിയാൽ മതി, ബാക്കിയെല്ലാം ആന്തരിക അവയവങ്ങളെല്ലാം പോയി. അപ്പൊ ആ മുഖം കണ്ടില്ലേ? ഓ എൻ്റെ പൊന്നോ, ആ മുഖം കണ്ടാ അത്ര ചൈതന്യമുള്ള മുഖമായിരുന്നു. എല്ലാം പോയി ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങി. ഓ വൈഷ്ണവ ജനതോ തേരേ ഗല്ലിയേ വൈഷ്ണവ ജനതോ. ആ the real മാന്റെ ഇന്ത്യയിലെ മറ്റൊരു ദൃശ്യം കൂടി ഉണ്ട് കേട്ടോ, അത് മനോഹരമാണ്. കണ്ടു നോക്കാം. എടാ ഇത് മക്കത്ത് ഹജിന് പോണ ആളുകൾ ജമറയിലെ കല്ലെറിയാണ്. ജമറയിലെ കല്ലെറി അല്ലടാ, അല്ലടാ, ഇത് വേറെ അങ്ങോട്ടാ കല്ലെറിയുന്ന. അള്ളാഹു അക്ബറാണോ? അല്ല അല്ല അല്ല, ഇത് മതേതര മുദ്രാവാക്യമാണ്, പ്രശ്നമില്ല. ഇത് മതേതര മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുന്ന. എടാ എങ്ങോട്ടാണ് എറിയുന്നേ? എടാ ഇത് എന്ത്? ആ ആടാ മാതാവിന്റെ പ്രതിമ കേട്ടാ. ആ മതേതര ഇന്ത്യയിലെ മാതാവിന്റെ പ്രതിമ എറിഞ്ഞുടക്കുന്നത്. ആ മുദ്രാവാക്യമൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ നമ്മുടെ വടക്കേ ഇന്ത്യയിലേ നടക്കുള്ളൂ, നമ്മുടെ കേരളത്തിലൊന്നും നടക്കത്തില്ല. അയ്യോ ഒരു മലയാളം പറ, ഇത് ഇറാഖിലെ മലയാളികളാണോ? അല്ലല്ല, ഇത് ഇറാനിലെ അല്ലടാ, ഇത് തൃശ്ശൂരാടാ. ആ എന്താ സംഭവം? ആ പാസ്റ്റർമാരെ ലഘുലേഖ വിതരണം ചെയ്യാൻ പോയതാ, ഇടിച്ചു പിഴിച്ചു പുഴുങ്ങി. ആ റിയൽമാന്റെ ഇന്ത്യയിലല്ലേ കേരളം? ആ പക്ഷെ കേരളത്തിലൊന്നും നടക്കത്തില്ലല്ലേ?
ആ കരിമങ്ങല പവർ വരട്ടെ, പവറേഷ് പവറേഷ് പവർ ഇങ്ങോട്ട് വരട്ടെ. ആ മറ്റൊരു ദൃശ്യം കൂടി പോകുന്നുണ്ട്, ഒരു വാർത്ത. ആ വരട്ടെ.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്താരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവക സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർ.
അപ്പം ഞാനങ്ങോട്ട് പോട്ടെ കരിമ്പുകാല, സുഖമല്ലേ?
ഇപ്പോ ഇന്ത്യ ഭരിക്കുന്നത് one of the real man on the prime.
ഇടയ്ക്ക് ഇതുപോലത്തെ ഡയലോഗായിട്ട് വരണം കേട്ടാ. പവറേഷ്.
രാജ്യം ഭരിക്കുന്നത് the real hero നമ്മുടെ നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ആഭ്യന്തരം നമ്മുടെ അമിത്ഷാ ജിയുമാണ്. ഇപ്പം ആഭ്യന്തരം ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചില സംഘി നാറികളുടെ കയ്യിലാണ്. കാരണം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരാണ് അവിടുത്തെ ക്രമസമാധാനപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടിട്ടുള്ള വീഡിയോകൾ, ഒരുപാട് വീഡിയോകളുണ്ട്, ഇത് ഒരുപാട് വീഡിയോകൾ ഇത്തരത്തിലുണ്ട്. പക്ഷേ അതൊന്നും പൂർണ്ണമായിട്ട് നമുക്കെല്ലാം കാണിക്കാൻ പറ്റാത്തത്. കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട RSSന്റെ ഒരു പൊതുയോഗത്തിൽ പോയി നിന്നിട്ട് അവരുടെ കയ്യടി നേടാൻ വേണ്ടി സംസാരിച്ച ഒരു ഗീർവാണമുണ്ടല്ലോ, അത് മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസം എന്ന് വേണം പറയാൻ. അതാണ് ഇപ്പൊ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയൊക്കെ മേടിച്ചിട്ടും ഈ ഊളകൾ ഏത് മാളത്തിൽ ഇപ്പോൾ ഒളിച്ചിരിക്കുകയാണ്. ഇവൻ്റെയൊക്കെ അണ്ണാക്കി പഴം തിരികെ വെച്ചിരിക്കുകയാണ്. സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ തല്ല് മേടിക്കുമ്പോഴും അവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോഴും ഒരക്ഷരം പോലും ഇവനൊന്നും മിണ്ടുന്നില്ല എന്നുള്ള. ഇപ്പം യമനിൽ കിടക്കുന്ന ഒരു സഹോദരിയുണ്ട്, നിമിഷപ്രിയ. ആ സഹോദരിക്ക് വേണ്ടി AP ഉസ്താദ് രംഗത്തിറങ്ങിയപ്പോഴത്തേക്ക് AP ഉസ്താദിനെ വിമർശിച്ച് രംഗത്ത് വന്നത് ഇതുപോലുള്ള ചില പുഴുത്ത നാറികളാ. ഇവനൊന്നും മനുഷ്യന്റെ ജീവനല്ല വില കൽപ്പിക്കുന്നത്. അവന്റെയൊക്കെ കുടുംബം, അവനൊക്കെ എങ്ങനെ ഏത് അപ്പി നുണഞ്ഞാലും കുഴപ്പമില്ല, അവരൊക്കെ കാര്യങ്ങൾ നടക്കണം, കൃത്യമായിട്ട് അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഈ നാറുകളൊന്നും ഒരു അക്ഷരം പോലും മിണ്ടുമോ എന്നുള്ളത് നമ്മളാരും പ്രതീക്ഷിക്കേണ്ട. അപ്പൊ കരിമ്പും കണ്ടിക്ക് വയറ് നിറഞ്ഞെന്നാണ് തോന്നുന്നത്. കൂട്ടത്തിൽ നമ്മുടെ PC അമ്മാവനും അതുപോലെ തന്നെ നമ്മുടെ കാസ കൊണാണ്ടർമാർക്കും വയറ് നിറഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കെയർഫുൾ, നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം കേരളത്തിൽ പോലും രക്ഷയില്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടുത്തെ മതേതര വിശ്വാസികൾ, മതേതര പാർട്ടികൾ, അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യന് വില കൽപ്പിക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറണം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ നമുക്കും ഇതുപോലത്തെ അവസ്ഥകൾ നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്തുണ്ടായാലും മിണ്ടാൻ പറ്റില്ല. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.